പാലരുവി എക്സ്പ്രസ് ഞങ്ങളത് മൺറോ തുരുത്തിൽ ഇറക്കിയിട്ട് മുന്നിലേക്ക് പോയി. സമയം രാവിലെ 5 മണി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇവിടെ അടുത്തുള്ളൊരു കടയിൽ കയറിയതാണ്. എൻ്റെ കൂടെ ശ്യാമുണ്ട്, റിനോയുണ്ട്. ഇങ്ങോട്ട് വരണമെന്ന് നേരത്തെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ഒരു യാത്ര തികച്ചും അപ്രതീക്ഷിതമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മൺറോ തുരുത്തിലെ കാഴ്ചകൾ കാണാം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഏതോട്ടോ ഇഷ്ടംപോലെ ഗസ്റ്റുകൾ വരുന്നുണ്ട്.
ഓഡിയോയ്ക്ക് അത്രയും പാടാ.
ചേട്ടാ, ND filter പറഞ്ഞാൽ എന്താണ്?
ഇങ്ങനെ പോകുന്ന അതിനിടെ കൂടെ ശരിയാ.
ബെൽ ബട്ടന്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്.
ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ബെൽ ബട്ടൺ അടിക്കുക.
ഒരു കാലം തിരികെ വരും, ഒരു തൂവൽ പകരും, ഞാനേ കഥ തുടരും മിഴിയോരം അണയുകയോ
ഒരു സ്ഥലപ്പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കായലുകളും കണ്ടൽക്കാടുകളും കൈത്തോടുകളും ഒക്കെയാണ് വരുന്നതെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേര് മൺറോ തുരുത്ത് എന്നായിരിക്കും. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അതിരാവിലെ 4:30 പുറപ്പെട്ട ഞങ്ങൾ 5 മണിയോടുകൂടി മൺറോ തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ വെച്ച് തന്നെ ഞങ്ങൾ രഘുച്ചേട്ടനെ പരിചയപ്പെട്ടു. ഇന്ന് നമ്മൾ മൺറോ തുരുത്ത് മൊത്തം ചുറ്റി കാണാൻ പോകുന്നത് രഘുച്ചേട്ടൻ്റെ വള്ളത്തിലാണ്.
പരുന്തിന്റെ കരച്ചിലാണോ അല്ലേ? എന്റെ കുഞ്ഞാ.
ഇവിടുത്തെ പ്രധാന കാഴ്ച അല്ലെങ്കിൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കൊച്ചു വള്ളങ്ങളിലിരുന്ന് അല്ലെങ്കിൽ കൊട്ടവഞ്ചികളിലൊക്കെ ഇരുന്നിട്ട് ഈ ഒരു കായലും ഈ ഒരു തുരുത്തും കണ്ടൽക്കാടുകളും ഒക്കെ ചുറ്റി കാണുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഇറങ്ങി നിൽക്കാനായിട്ട് ചെറിയൊരു തുരുത്ത് അല്ലെങ്കിൽ ചെറിയൊരു മൺതിട്ട പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ഇറങ്ങി നിൽക്കാം, ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം.
കൊല്ലം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് മൺറോ തുരുത്ത്. കൊല്ലം ടൗണിൽ നിന്ന് ഏതാണ്ട് ഒരു 25 കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. അഷ്ടമുടി കായലിലുള്ള ഒരു ചെറിയൊരു ദ്വീപ സമൂഹമാണ് മൺറോ തുരുത്ത്. നമ്മളിവിടെ വന്നാണ്. റിനോ ഉണ്ട്, പിന്നെ നമ്മുടെ ഇവിടുത്തെ ശ്യാംലാലുണ്ട്. മൺറോ തുരുത്തിലെ കാഴ്ചകൾ ഇവിടെ എന്താ പറയുക, ഒരു അടിപൊളി സ്ഥലമാണ്. വരുവാണെങ്കിൽ നിങ്ങൾ നേരത്തെ വരണം, ഒരുപാട് വെയിൽ വരുന്നതിന് മുമ്പ് വരണം. കൊല്ലത്തുനിന്ന് ഞങ്ങൾ ഇവിടെ എത്തി. അവിടുന്ന് ഒരു 15 മിനിറ്റ് ട്രെയിനിലാണ് ഞങ്ങൾ വന്നത്. റോഡ് മാർഗം വരേണ്ടവർക്ക് റോഡ് മാർഗം വരാം, അല്ലെങ്കിൽ ബോട്ടിൽ വരേണ്ടവർക്ക് ബോട്ടിൽ വരാം. റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ തന്നെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. രഘു എന്നാണ് ചേട്ടൻ്റെ പേര്. ആ ചേട്ടൻ്റെ കൂടെ വള്ളത്തിൽ, ചേട്ടനാണ് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, വള്ളത്തിലാണ് നമ്മൾ വന്നത്. എനിവേ ഒരു അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടാണ് മൺറോ തുരുത്ത്. നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇതാണ് നമ്മുടെ രഘുചേട്ടൻ.
ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. നല്ല കാഴ്ചകളാണ്. വരുന്നവർ പിന്നെയും വരുന്നുണ്ട്. ഫോൺ നമ്പർ വാങ്ങിക്കൊണ്ട് പോയി വരുന്നുണ്ട്. പലരെ വിളിക്കും, വിളിച്ചിട്ട് വരുന്നുണ്ട്. ഇഷ്ടംപോലെ.
ആണല്ലേ. ആ മൺറോ തുരുത്ത് വരുന്നവർക്ക് ചേട്ടനെ വിളിക്കാം. ചേട്ടൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേക്കാവോ?
9645 32 36 42 രഘു ബോട്ടിങ്.
ഓക്കെ, ഞാൻ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ താഴെ കൊടുക്കാം.
കരിമീൻ, കൊഞ്ച്, ഞണ്ട്, കക്ക, കല്ലുമ്മക്ക എല്ലാം കിട്ടും.
ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്നവരെന്തായാലും ചേട്ടനെ വിളിക്കുക. മൺറോത്തുരുത്തിലെ ഒരു എന്താ പറയുക, ഒരു ഫോട്ടോ സ്പോട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, യുണീക്ക് ആയിട്ടുള്ള സ്പോട്ടാണ് ഈ ഒരു സ്ഥലം. ഇവിടെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാൻ പറ്റും. എനിവേ ഇതൊക്കെയാണ് മൺറോത്തുരുത്തിലെ കാഴ്ചകൾ. നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോവാണ്. എനിവേ നമ്മുടെ രഘുച്ചേട്ടൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും എന്താ പറയുക, പുള്ളിയെ വിളിക്കുക. ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ പുള്ളിയെ വിളിക്കുക. കാര്യങ്ങളെല്ലാം പുള്ളി കിടിലനായിട്ട് അറേഞ്ച് ചെയ്ത് തരും. എനിവേ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മൾ അതിരാവിലെ തന്നെ വന്നുകൊണ്ട് സൂര്യോദയ സമയത്തുള്ള കുറച്ച് കിടിലൻ വിഷ്വൽസ് നമുക്ക് എടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. ആ സമയത്തുള്ള ഒരു ലൈറ്റിങ് നിങ്ങൾക്കറിയാം, ഫോട്ടോഗ്രാഫിയിൽ ഗോൾഡൻ അവർ എന്ന് പറയും. ആ സമയത്തുള്ള ഒരു ലൈറ്റിങ് അതിമനോഹരമാണ്. നല്ലൊരു ഗോൾഡൻ ഒരു ഗ്ലോ ആ സമയത്ത് നമുക്ക് കിട്ടും.
കാണാനില്ലാത്ത സൈഡ് ഒരു സൺസെറ്റിനുള്ള സമയമായിരുന്നു.
മറ്റേയാള് പറയണത് ഇപ്പുറത്തുണ്ട്. അവസാനം അങ്ങനത്തെ ഷൂട്ടൊക്കെ വെച്ച് എഡിറ്റ് ചെയ്ത് ഒപ്പിച്ച് സാധനം പറയണ സാധനം കാണായിരുന്നു. പിന്നെ സ്റ്റോറി കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും കേൾക്കാൻ പറ്റില്ല.
ഞങ്ങളുടെ ഈ ഒരു യാത്രയിലെ കൂടുതലും ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിരിക്കുന്നത് എൻ്റെ സോണി ആൽഫ 6500 എന്ന് പറയുന്ന മിറർലെസ് ക്യാമറയിലും അതുപോലെ തന്നെ ശ്യാമിൻ്റെ പുതിയ ഫോണ് വിവോയുടെ X200 Pro എന്ന് പറയുന്ന ഒരു ഫോണിലുമാണ്. ഈ ഒരു ഫോണിൻ്റെ വില കേട്ടിട്ട് ഞാൻ ശ്യാമിനെ ചീത്ത പറഞ്ഞെങ്കിലും ഇതിൻ്റെ ഔട്ട് കണ്ടപ്പോൾ വീഡിയോസിൻ്റെയും ഫോട്ടോസിൻ്റെയും ഒക്കെ ഒരു ക്വാളിറ്റി കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. നല്ലൊരു സൂമിങ് കേപ്പബിലിറ്റിയും അതുപോലെ തന്നെ വീഡിയോ റെക്കോർഡിങ്ങിലാണെങ്കിൽ നല്ലൊരു ഓഡിയോ ക്യാപ്ചറിങ് എബിലിറ്റിയും ഒക്കെ ഉള്ള ഒരു ഫോൺ തന്നെയാണ് വിവോയുടെ X200 Pro എന്ന് പറയുന്ന ഒരു ഫോണ്. ഫോട്ടോസിൻ്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷാർപ്നെസ് ഒക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്താ പറയുക, ഒരു കിടിലൻ ഒരു വൈബാണ് ഇവിടുത്തെ സൺറൈസ്. കിടിലൻ ലൈറ്റിങ്, നമ്മൾ സണ്ണിൻ്റെ എന്താ പറയുക അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ, വാട്ടറിലുള്ള ഒരു റിഫ്ലക്ഷൻ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന കേണൽ മൺറോയുടെ സ്മരണാർത്ഥമാണ് ഈ ഒരു ദ്വീപ സമൂഹത്തിന് മൺറോ തുരുത്ത് എന്ന് പേര് വന്നിട്ടുള്ളത്. കല്ലടയാറിനും അതുപോലെ തന്നെ അഷ്ടമുടി കായലിനും ഇടയിലുള്ള ഒരു ദ്വീപ സമൂഹമാണ് ഈ മൺറോ തുരുത്ത്. ഈ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ കേണൽ മൺറോ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു തിരുവിതാംകൂർ ദിവാൻ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അടിമക്കച്ചവടം നിർത്തലാക്കിയതും സർക്കാരിൻ്റെ ധനം കട്ടുമുടിക്കുന്നതിന് കൃത്യമായ ഓഡിറ്റിങ്ങും അല്ലെങ്കിൽ കൃത്യമായ ഒരു കണക്കെടുപ്പും നടത്തിയതും മൺറോയുടെ കാലത്താണ്. നമ്മളാ പാലത്തിൻ്റെ അടിയിൽ കൂടെ അല്ലേ പോകുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പാലങ്ങളുണ്ട്, വണ്ടി പോകാനായിട്ടുള്ള നമ്മുടെ നോർമൽ പാലങ്ങൾ. അപ്പോൾ വള്ളം പോകുന്നതിൻ്റെ അടിയിൽ കൂടെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് തല കുനിച്ചിരിക്കണം. ഇതുപോലുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ നമ്മൾ വള്ളത്തിനടിയിൽ കയറിയിരിക്കണം. വള്ളത്തിനടിയിലല്ല, വള്ളത്തിൻ്റെ ഉള്ളിലിരിക്കണം, അല്ലെങ്കിൽ തലയിടിക്കും.
വള്ളത്തിനടി കയറുന്ന നൈസായിരിക്കും.
ഇങ്ങനെ പോകുന്ന അതിനിടയിൽ കൂടെ ശരിയാ. മൺറോത്തുരുത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവിടുത്തെ ഇതുപോലെയുള്ള കണ്ടൽക്കാടുകളാണ്. എന്താ പറയുക, ഇവിടുത്തെ ഒരു എക്കോ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുന്നത്, കാത്തു സൂക്ഷിക്കുന്നതിൽ ഈ കണ്ടൽക്കാടുകൾ വഹിക്കുന്ന പങ്ക് വളരെ വളരെ പ്രാധാന്യമുണ്ട് ഈ ഒരു കണ്ടൽക്കാടുകൾക്ക്. ഇവിടുത്തെ പരപ്പാർ ഡാമിൻ്റെ നിർമ്മാണശേഷം കല്ലടയാറിൻ്റെ ഒഴുക്ക് നിലയ്ക്കുകയും കായലിൽ നിന്നുള്ള ഓരുജലം കയറി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു അമിത ലവണ ഗുണം കൊണ്ട് ഇവിടുത്തെ നെൽകൃഷി ഏതാണ്ട് പൂർണ്ണമായിട്ട് നശിച്ചുപോയി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തെങ്ങ് കൃഷി ഉണ്ടായിരുന്നു, അത് നശിച്ചുപോയി എന്നാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ബട്ടന്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്.
സൗണ്ട് കേൾക്കുന്നുണ്ട്.
ND filter പറഞ്ഞാൽ എന്താണ്?
ആക്ച്വലി ND filter എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈറ്റ് കൺട്രോൾ ചെയ്യുന്നൊരു ഫിൽറ്റർ. നമ്മൾ കണ്ണിലേക്ക് ലൈറ്റ് കയറാണ്ട് സൺഗ്ലാസ് വെക്കില്ലേ, അതുപോലെ ക്യാമറയുടെ ഉള്ളിലേക്ക് വരുന്ന ലൈറ്റിനെ കൺട്രോൾ ചെയ്യാനുള്ളൊരു ഫിൽറ്ററാണ് ND filter. നമുക്കൊരു വലിയ അപ്പർച്ചർ സെറ്റിങ്ങിൽ ഫോട്ടോ എടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ കൂടുതൽ ലൈറ്റ് ഉള്ള ഒരു സമയത്ത് ഫോട്ടോ എടുക്കേണ്ടി വരിക. അങ്ങനെയൊക്കെ വരുമ്പം ലൈറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു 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 ഫിൽറ്ററാണ് ND filter അല്ലെങ്കിൽ ന്യൂട്രൽ ഡെൻസിറ്റി ഫിൽറ്റർ എന്ന് പറയുന്നത്. കൂടുതലായിട്ടും എന്താ പറയുക, long exposure type of photography, landscape, ഇതിനൊക്കെ ND filter ഉപയോഗിക്കാറുണ്ട്. അത് പല നമ്പറുകളുണ്ടാവും, 2, 4, 6, 8 എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് പല പല അതിൻ്റെ ഒരു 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 പല പല മോഡലുകളുണ്ടാവും, അല്ലെങ്കിൽ പല പല നമ്പറുകളുണ്ട്. ഡിസ്ലൈക്ക് ചെയ്യാൻ ഓപ്ഷൻ ഇപ്പം ഇല്ലല്ലോ യൂട്യൂബിൽ.
സബ്സ്ക്രൈബ് ചെയ്താൽ മതിയോ?
അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും.